വീണ്ടും വാർത്തകളിലേക്ക്. കണ്ണൂർ മുഴക്കുന്നിൽ സിപിഐ മാവോയിസ്റ്റ് കബനി ദളത്തിന്റെ പേരിൽ പോസ്റ്റർ. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ 69, 70 ബൂത്തുകളായി പ്രവർത്തിക്കുന്ന മുഴക്കുന്ന് ഗവൺമെന്റ് UP സ്കൂളിന്റെ മതിലിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. വിശദാംശങ്ങളുമായി അമൽനാഥ് ചേരുന്നു. അമൽ, ആരാണ് ഈ പോസ്റ്റർ പതിച്ചതിന് പിന്നിലെന്ന് പോലീസിന് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ലിബേഷ്, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി മുഴക്കുന്നിലാണ് സിപിഐ മാവോയിസ്റ്റ് കബനി ദളത്തിന്റെ പേരിൽ ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ 69, 70 ബൂത്തുകളായി പ്രവർത്തിക്കുന്ന മുഴക്കുന്ന് ഗവൺമെന്റ് UP സ്കൂളിന്റെ മതിലിലാണ് മാവോയിസ്റ്റിന്റെ പേരിൽ ഈ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. ഈ പോസ്റ്ററിൽ പറയുന്നത് രാജ്യദ്രോഹികളെ ഒറ്റപ്പെടുത്തുക, ഇലക്ഷൻ ബഹിഷ്കരിക്കുക, സിപിഐ മാവോയിസ്റ്റ് കബനി ദളം എന്നാണ് ഈ പോസ്റ്ററിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ പോസ്റ്ററിലൂടെ നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇതിനു പിന്നിൽ മാവോയിസ്റ്റ് ആണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. അതിന്റെ വ്യക്തതകളൊന്നും തന്നെ നിലവിൽ പോലീസിന് ലഭ്യമായിട്ടില്ല. അതിനാൽ തന്നെ കേസെടുത്തൊരു നടപടിയിലേക്ക് നിലവിൽ പോലീസ് കടന്നിട്ടില്ല. എങ്കിലും ഇതിന്റെ ഭാഗമായി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാവോയിസ്റ്റിന്റെ ഭാഗമായി തന്നെയാണോ ഈ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മാവോയിസ്റ്റിന്റെ പേരിൽ മറ്റാരെങ്കിലുമാണോ ഇവിടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്? ഇത്തരം അന്വേഷണം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇരട്ടി മുഴക്കുന്ന് ഈ ഭാഗത്ത് മാവോയിസ്റ്റിന്റെ സാന്നിധ്യം ഉള്ള ഭാഗങ്ങളാണ്. പ്രത്യേകിച്ച് കബനി ദളത്തിന്റെ സാന്നിധ്യമുള്ള ഭാഗങ്ങളാണ്. ഇവിടെ മുന്നേ തന്നെ വീടുകളിൽ കയറി ഈ മാവോയിസ്റ്റ് സംഘം ഭക്ഷണ സാധനങ്ങൾ അടക്കം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ പോലീസുമായി ഏറ്റുമുട്ടിയ നിരവധി സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഒപ്പം ഇത്തരത്തിൽ പോസ്റ്റർ മുന്നേ തന്നെ ഈ കബനി ദളത്തിന്റെ പേരിൽ ഇവിടെ പതിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ മാവോയിസ്റ്റിന്റെ സാന്നിധ്യം ഉള്ള ഏരിയ തന്നെയാണ്. എങ്കിലും ഈ പോസ്റ്ററിന് പിന്നിൽ ഈ മാവോയിസ്റ്റ് ആണ് എന്ന തെളിവുകളൊന്നും തന്നെ നിലവിൽ ലഭ്യമായിട്ടില്ല. അതിനാൽ തന്നെ മാവോയിസ്റ്റ് ആണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുമില്ല. ലിബീഷ്.
ശരി അമൽ, കണ്ണൂർ മുഴക്കുന്നിൽ മാവോയിസ്റ്റ് കബനി ദളത്തിന്റെ പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇതിനു പിന്നിൽ മാവോയിസ്റ്റുകളാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പോലീസ് സ്ഥിരീകരണം നൽകുന്നില്ല. വിവരങ്ങളാണ് കണ്ണൂരിൽ നിന്നും അമൽനാഥ് നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA നൽകിയ ഹർജിയിൽ മെയ് 3-ന് വിധി പറയാൻ മാറ്റി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് വിധി പറയുക. CMRL കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട സഹായം ചെയ്തെന്ന ആരോപണം വിജിലൻസ് തള്ളി. തെളിവായി